എന്റെ പൊന്നു നല്ല വെയിറ്റല്ലേ. ഹായ് മച്ചാന്മാരെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആട് കുട്ടനെ നമ്മൾ മൊത്തത്തിൽ അങ്ങ് റെഡിയാക്കി എടുത്തേക്കാണ്. ഇവനെ നമ്മൾ പൊള്ളിക്കാനായിട്ട് പോവാണ്. നമ്മൾ മീനൊക്കെ പൊള്ളിച്ച് കേട്ടിട്ടുണ്ടാവും, കരിമീൻ പൊള്ളിച്ചത്, അതുപോലെ തന്നെ ആവോലി പൊള്ളിച്ചതൊക്കെ. അതുപോലെ നമ്മളിന്ന് ആട് കുട്ടനെ നേരെ ചുട്ട് പൊള്ളിച്ചെടുക്കാനായിട്ട് പോവാണ്. അപ്പൊ നേരെ നമ്മുടെ പണിയിലേക്ക് വിട്ടാലോ. ഇനി നമ്മുടെ ആട് കുട്ടനെ നമുക്ക് കഴുകി നല്ല ക്ലീൻ ആക്കി എടുക്കണം കേട്ടോ. ഓൾറെഡി നമ്മൾ കഴുകി വെച്ചിരിക്കുന്നതാണ്, എന്നാലും നമുക്ക് നല്ല രീതിക്കൊന്ന് കഴുകി നല്ല സൂപ്പറാക്കി എടുക്കണം. ഇനി നമ്മുടെ ആടുകുട്ടനെ പുതപ്പിക്കാനുള്ള മസാല നമുക്ക് റെഡിയാക്കാം. ആദ്യം നമ്മുടെ കാശ്മീർ ചില്ലി പൗഡർ, നല്ല കാറ്റുണ്ട് കേട്ടാ. ഇനി നമ്മുടെ മഞ്ഞപ്പൊടി, ഇനി നമ്മുടെ കുരുമുളക് പൊടി എരിവിന്, ഇനി കുറച്ച് പെരുംജീരകപ്പൊടി, ഇനി നല്ല ഫ്ലേവറിന് കുറച്ച് ഗരം മസാല കേട്ടാ. ഇനി നമ്മുടെ ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമ്മുടെ പുളിക്കുള്ള ചെറുനാരങ്ങയാണേ. നീര് ദേ ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണേ. ഇനി നമ്മുടെ തൈര് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഇനി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ നമ്മളുടെ ഈ ഒരു മസാലേനെ. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നമ്മൾ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുകയാണേ. നമുക്ക് വെട്ടി പൊളിച്ച് നേരെ നമ്മുടെ ചിത്രശലഭം പോലെ വിരിച്ചെടുക്കണം. മസാല തേക്കണ പണി നോക്കാട്ടോ നമുക്ക്. അപ്പൊ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മസാല എടുത്ത് നേരെ നമ്മുടെ
പിടിച്ചിട്ടുണ്ട്.
നല്ല ചൂടാട്ടോ ഇവിടെ. നമുക്ക് ഈ കനലൊക്കെ ഒന്ന് വിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ മച്ചാന്മാരെ നമ്മളുടെ കമ്പിമ്മ കയറ്റിയ ആട് പോവാണ്. ആ മോനെ വെച്ചോടാ. ഓ നല്ല ചൂട് ഇവിടെ, ഒരു രക്ഷയില്ല. ദേ.